ഫൈനലി ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് ബനാന കാറുകളൊക്കെ ആടാനായിട്ട് പോവാണ്. അപ്പോൾ ഈ ഒരു അടിപൊളി ബനാന കാറുകളൊക്കെ നിങ്ങൾക്ക് എങ്ങനെ എടുക്കാമെന്ന് ഒരു ചീറ്റ് കോഡ് എത്രയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. അതുപോലെ തന്നെ ഗൈസ്, നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ട് ഈ ടോളുകളൊക്കെ വരാനായിട്ട് പോകണം. ഇപ്പോൾ അടിപൊളിയായിട്ടുള്ള ടോളിൻ്റെ പ്രോക്സ് നമുക്ക് എങ്ങനെ എടുക്കാമെന്ന് പറഞ്ഞുതരാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പാർക്കുകളൊക്കെ ആഡ് ചെയ്യാം. അപ്പോൾ അടിപൊളി പാർക്കുകളൊക്കെ നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടുപിടിക്കുമ്പോഴത്തെ ഈ ഒരു അടിപൊളി പാർക്കുകളൊക്കെ എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാൻ ഗൈസ് ഞാൻ ഇന്നത്തെ ഒരു വീഡിയോയിലൂടെ നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഗൈസ്, വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തൊക്കെ ഷെയർ ചെയ്യുക. തുടർന്ന് ബെല്ലൈക്കൻ ജസ്റ്റ് എനേബിൾ ചെയ്ത് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കാം. ഒക്കെ പിന്നെ നമ്മൾ ഇന്ത്യ ബൈക്ക് ത്രീ കൂട്ടുകാർ കൂടി ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് എങ്ങനെ ഒരു അടിപൊളി ബനാന കാറുകളൊക്കെ എടുക്കാൻ നോക്കാം. അപ്പോൾ ബനാന കാർ ഇറക്കുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ ഗെയിമിലോട്ട് ആഡായ ഒരു അടിപൊളി കിഡിലായിട്ടുള്ള പാർക്ക് എങ്ങനെ നമുക്ക് നമ്മുടെ ഗെയിമിലോട്ട് ആഡ് ചെയ്യാൻ നോക്കാം. അപ്പോൾ ഗൈസ്, എൻ്റെ ഒരു പാർക്കിൻ്റെ ലിങ്ക് ഗൈസ്, അപ്പോൾ എൻ്റെ ഒരു പാർക്കിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലിൽ കൊടുത്തേക്കാം. അപ്പോൾ ഗൈസ്, എൻ്റെ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ ഒരു വാട്സപ്പ് ചാനൽ നിങ്ങൾ കയറിക്കഴിഞ്ഞാൽ ആ ഒരു വാട്സപ്പ് ചാനൽ നിങ്ങൾ കയറിക്കഴിഞ്ഞാൽ എൻ്റെ വാട്സപ്പ് ചാനലാണ്. ആ ഒരു ചാനലിൽ കയറിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും നമ്മൾ ഈ ഒരു പ്രോക്സിൻ്റെ ലിങ്ക് കിട്ടും. അപ്പോൾ പ്രോക്സിൽ നമ്മൾ ഈ ഒരു ഇതിൻ്റെ ലിങ്ക് കിട്ടും, ഒരു പാർക്കിൻ്റെ പുതിയ ലിങ്ക് കിട്ടും. അപ്പം ഞാൻ എന്തായാലും സ്ലോട്ടൊക്കെ സെലക്ട് ചെയ്ത് പാർക്കിൻ്റെ പേരൊക്കെ അടിച്ചു വെച്ചിട്ടുണ്ട്. എന്നിട്ട് നേരെ പ്ലേ കൊടുക്കാം. പ്ലേ കൊടുത്തിട്ട് ഗെയിം ഒന്ന് ലോഡിംഗ് ആയിട്ട് വരുന്നവരെ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഗെയിം ലോഡിംഗ് ആയിട്ട് വന്നതിന് ശേഷം നിങ്ങൾ നേരെ ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങണം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങുക. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങിയിട്ട് നമ്മുടെ ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുക്കുക. ഇൻ്റർനെറ്റ് ഓപ്ഷൻ എടുത്തിട്ട് നമ്മുടെ മൊബൈൽ ഡാറ്റ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്ത് കൊടുക്കുക. അപ്പം നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് കൊടുത്തിട്ട് ശേഷം കഴിഞ്ഞാൽ നമ്മുടെ മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മൊബൈൽ ഡാറ്റ ഓൺ ചെയ്ത് കൊടുത്തിട്ട് 2-3 സെക്കൻഡ്സ് വരെ വെയിറ്റ് ചെയ്യുക. 2-3 സെക്കൻഡ്സ് കഴിഞ്ഞിട്ട് ഇവിടെ പേസ്റ്റ് എന്ന് പറയുന്ന ബട്ടൺ ക്ലിക്ക് ചെയ്യുമ്പോൾ എനിക്കിവിടെ പ്ലീസ് വെയിറ്റിംഗ് എന്ന് എഴുതി കാണിക്കും. ഒരു 2-3 സെക്കൻഡ്സ് കഴിയുമ്പോൾ ഫയൽ ലോഡിംഗ് എന്ന് കാണിക്കും. ഓക്കെ, അപ്പോൾ എനിക്കിവിടെ ഫയൽ ലോഡിങ് നിങ്ങളൊക്കെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഫയൽ ലോഡിംഗ് എന്ന് കാണിച്ചുകൊണ്ട് നിങ്ങൾ നേരെ ഓൺ ചെയ്ത് മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്യണം. മൊബൈൽ ഡാറ്റ ഓഫ് ചെയ്തിട്ട് ഗെയിം ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യണം. എന്ന് പറഞ്ഞാൽ ഗെയിം ബാക്ക് അടിച്ചിട്ട് ഗെയിമിനകത്ത് ഒന്നുകൂടെ കയറാം. ഗെയിമിനകത്ത് കയറിയതിന് ശേഷം നിങ്ങൾ നേരെ ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ടിറങ്ങാം. ഈ ഒരു വീട്ടിൽ നിന്ന് വെളിയിലോട്ട് ഇറങ്ങിയിട്ട് കേസ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാറോ ബൈക്കോ എന്തെങ്കിലുമൊക്കെ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് വണ്ടി എടുത്താലും മതി കേസ്. ഞാൻ ഇപ്പം എനിക്കിഷ്ടമുള്ള വണ്ടികളൊക്കെയാണ് ഇവിടെ എടുക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നമ്മളെ ലംബോർഗിനി സിയാൻ കാറുകളൊക്കെ എടുത്തിട്ടുണ്ട്. കാർ എടുത്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ കളറുകളൊക്കെ ചെയ്യും. ഞാൻ ഇവിടെ ചുമ്മാ നമ്മുടെ RGB കളറാക്കിയിട്ടുണ്ട്. RGB കളറാക്കിയിട്ട് കേസ് ഞാനീ പോണ റൂട്ട് നിങ്ങൾ കറക്റ്റായിട്ട് നോക്കി വെക്കണം. അപ്പോൾ ഞാൻ ഈ പോണ റൂട്ടിൽ കൂടെ തന്നെ നിങ്ങളും പോയാലേ നിങ്ങൾക്ക് നമ്മുടെ അടിപൊളി കിടിലമായിട്ടുള്ള ഈ ഒരു പാർക്ക് നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ജംഗിൾ പാർക്ക്, ജംഗിൾ പാർക്കല്ല, അടിപൊളി ഈ ഒരു നമ്മളെ ഈ വീലൊക്കെ ഉള്ളൊരു അടിപൊളി പാർക്കുണ്ടല്ലോ, പേരറിയാമെന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ലിങ്ക്, ഈ ഒരു സാധനത്തിൻ്റെ ലിങ്ക്, ഈ ഒരു പാർക്കിൻ്റെ ലിങ്ക് എന്തായാലും എൻ്റെ ഒരു വാട്സപ്പ് ചാനലിൽ കൊടുത്തേക്കാം. അപ്പോൾ വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് എന്തായാലും എൻ്റെ ഒരു വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുത്തേക്കാം. അപ്പോൾ നമ്മളിവിടെ എത്തിയിട്ടുണ്ട് ഫൈനലി. ഇതാണ് നമ്മളാ അടിപൊളി പാർക്ക്. ഇവിടെ രണ്ട് ഐറ്റംസേ ഉള്ളൂ. ഒന്ന് മറ്റേ വലിയ ജയൻറ്റ് വീലും പിന്നെ അവിടെ നമ്മുടെ കുതിരയുടെ പുറത്തും കണക്കെ കയറിയിരിക്കുന്ന ഒരു ഐറ്റവും മാത്രമേ ഇപ്പം നമ്മുടെ നിലവിൽ ഉള്ളൂ. ഇപ്പം ഇതെന്തായാലും വർക്കിംഗ് ആണോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. ഇതെന്തായാലും വർക്കിംഗ് ആവാൻ ചാൻസ് ഇല്ല. ഇപ്പം ഇതെന്തായാലും വർക്കിംഗ് അല്ല ഗൈസ്, ഒട്ടും തന്നെ വർക്കിംഗ് അല്ല. ഇത് ചുമ്മാ ഷോയ്ക്ക് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു ചെറിയൊരു മോഡലുകളൊക്കെയാണ്. അതുപോലെ തന്നെ അത് ഇവിടെ നമ്മുടെ കസേരയിലിരുന്ന് കറങ്ങുന്ന ഒരു ഐറ്റങ്ങളൊക്കെ ഉണ്ട്. ഇത് അത്യാവശ്യം സ്പീഡിൽ കറങ്ങും അങ്ങനത്തെ ഒരു ഐറ്റം ഉണ്ട്. അപ്പോൾ അത്യാവശ്യം കിടിലമായിട്ട് തന്നെ ചെയ്തിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് ഗൈസ്. അപ്പോൾ രണ്ട് ഐറ്റം നമ്മളെ പാർക്കിൽ ഇപ്പോൾ രണ്ട് ഐറ്റംസേ ഉള്ളൂ. ഇനിയും കൂടുതൽ ഐറ്റംസൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഇനി നമ്മളെ ഡെവലപ്പേഴ്സ് ഇതൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇനിയും കുറേ ഐറ്റംസ് വരാൻ ചാൻസ് ഉണ്ട്. എന്തായാലും അടിപൊളിയായിട്ട് തന്നെ ചെയ്തിട്ടുള്ളൊരു കിടിലം പാർക്കാണ് ഗൈസ്. എല്ലാ കൂട്ടരും മസ്റ്റായിട്ടും ഈ ഒരു പാർക്ക് എടുത്ത് കളിച്ച് നോക്കണം ഗൈസ്. അടിപൊളി പാർക്കാണ് ഗൈസ്. മാക്സിമം എല്ലാ കൂട്ടുകാരും ഈ ഒരു അടിപൊളി പാർക്കൊന്ന് എടുത്ത് കളിച്ച് നോക്കുക ഗൈസ്. അത്യാവശ്യം കിടിലമായി ചെയ്തിട്ടുള്ളൊരു അടിപൊളി പാർക്കാണ് ഗൈസ്. മാക്സിമം എല്ലാ കൂട്ടരും ഈ ഒരു അടിപൊളി പാർക്ക് എടുത്ത് കളിച്ച് നോക്കുക. അടിപൊളി പാർക്കാണ് ഗൈസ്. എനിക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ലിങ്ക് എന്തായാലും എൻ്റെ വാട്സപ്പ് ചാനൽ കൊടുത്തേക്കാം. വാട്സപ്പ് ചാനലിൻ്റെ ലിങ്ക് എന്തായാലും എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ഇനി നമുക്ക് എങ്ങനെ നമ്മൾ ബനാന കാർ യെസ് ഇപ്പോൾ കിട്ടിയ റൂമർ അനുസരിച്ച് നമ്മുടെ ഗെയിമിലോട്ട് അടിപൊളി ഒരു ബനാന കാർ നമ്മുടെ ഗെയിമിലോട്ട് വരാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഒരു ബനാന കാർ എന്ന് വരുമെന്നൊന്നും ഒരിക്കലും കൺഫേം ആയിട്ടില്ല. നമ്മുടെ ഗെയിമിലോട്ട് ബനാന കാർ ആഡ് ചെയ്യുമെന്ന് മാത്രമേ നമ്മുടെ അടുത്ത് ഡെവലപ്പർ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെയ്ക്കും കൺഫേം ആക്കിയിട്ടില്ല. ഒരു അടിപൊളി ബനാന കാർ എന്ന് നമ്മുടെ ഗെയിമിലോട്ട് വരുമെന്ന് ഡെവലപ്പേഴ്സ് ഇതുവരെയ്ക്കും കൺഫേം ആക്കിയിട്ടില്ല. അപ്പോൾ ഇത് നമ്മുടെ ഗെയിമിലോട്ട് എന്ന് വരുമെന്നും ഇതിൻ്റെ കറക്റ്റ് ഡീറ്റെയിൽസുമായിട്ട് നമുക്ക് കിട്ടുകയാണെങ്കിൽ, നമ്മളെ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ കിട്ടുകയാണെങ്കിൽ ഞാൻ എന്തായാലും നിങ്ങളുമായിട്ടത് നമ്മുടെ വാട്സപ്പ് ചാനലിലൂടെ തന്നെ ഷെയർ ചെയ്യും. അപ്പം ഈ ഇന്ത്യൻ ബൈക്ക് 3യുടെ അപ്ഡേറ്റ് കൂടുതലും ഡീറ്റെയിൽസും എൻ്റെ ആ ഒരു വാട്സപ്പ് ചാനലിലാണ് വരുന്നത്. അപ്പോൾ കൂടുതൽ ഡീറ്റെയിൽസും നമ്മുടെ വാട്സപ്പ് ചാനലിലാണ് വരുന്നത്. അപ്പോൾ ആ ഒരു വാട്സപ്പ് ചാനൽ എന്തായാലും കയറി ഒന്ന് ജോയിൻ ചെയ്തിട്ടേക്കുക ഗൈസ്. അപ്പോൾ മാക്സിമം എല്ലാ കൂട്ടരും എൻ്റെ ഒരു വാട്സപ്പ് ചാനൽ ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഒന്ന് ജോയിൻ ചെയ്തിട്ടേക്കാം. അപ്പോൾ വാട്സപ്പ് ചാനലിലും കുറേ അധികം ഡീറ്റെയിൽസ് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മുടെ ഗെയിമിലൂടെ വരാൻ പോണ ഐറ്റംസിൻ്റെ എല്ലാം ഡീറ്റെയിൽസ് ഞാൻ എന്തായാലും ഒരു വാട്സപ്പ് ചാനലിൽ കൊടുക്കുന്നുണ്ട് ഗൈസ്. എല്ലാ കൂട്ടരും ജസ്റ്റ് ഒന്ന് കയറി ഫോളോ ചെയ്തിട്ടേക്കാം. ഓക്കെ, അതുപോലെ തന്നെ ഗൈസ് നമ്മുടെ ഗെയിമിലോട്ട് പുതിയതായിട്ടൊരു ഐറ്റം വരാനായിട്ട് പോകണം. അപ്പോൾ അതൊക്കെ ഞാൻ എന്തായാലും ഇനി വരുന്ന വീഡിയോസിൽ ഞാൻ എൻ്റെ വാട്സപ്പിലായിട്ട് കൊടുത്തേക്കാം. അപ്പോൾ ഇപ്പോൾ എന്തായാലും നിലവിൽ നമ്മുടെ ഗെയിമിലോട്ട് ഒരു അടിപൊളി ബനാന കാറാണ് വരാനായിട്ട് പോകണം. അപ്പോൾ ആ ഒരു അടിപൊളി ബനാന കാർ നിങ്ങൾക്ക് എപ്പോൾ കിട്ടുമെന്നൊക്കെ ഞാൻ ഇനി വരുന്ന വീഡിയോസിലും വാട്സപ്പിലായിട്ട് കമ്മ്യൂണിറ്റിയിലായിട്ട് ഞാൻ നിങ്ങളെ അറിയിക്കുക. അത്യാവശ്യം കിടിലമായൊരു ബനാന കാറാണ് വരാൻ പോണ കേസ്. എല്ലാ കൂട്ടരും മസ്റ്റായിട്ട് കാത്തിരിക്കുക. ഇത് വരുമ്പോൾ എന്തായാലും ഞാൻ എൻ്റെ വാട്സപ്പ് ചാനലും യൂട്യൂബ് ചാനലായിട്ട് നിങ്ങളെ അറിയിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഗെയിമിലോട്ട് പുതിയൊരു ടോളുകളൊക്കെ വരാൻ വേണ്ടി അപ്പോൾ ടോളിൻ്റെയൊക്കെ കറക്റ്റ് ഡീറ്റെയിൽസ് എന്തായാലും ഞാൻ ഇനി വരുന്ന വീഡിയോസിൽ പറഞ്ഞുതരാം. അപ്പോൾ ഇതൊക്കെ എന്തായാലും നമ്മുടെ ഗെയിമിലോട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇന്നത്തെ ഒരു വീഡിയോത്തിലുള്ള വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലത്തെ സൂപ്പർ സൂപ്പർ വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.